ഉണ്ടായ ഇൻസ്പിറേഷൻ എന്താണ്? പിന്നെ ഇപ്പൊ അതിന്റെ ഇതായിട്ട് കുറെ ട്രോൾസും കാര്യങ്ങളൊക്കെ ഇറങ്ങുന്നുണ്ടല്ലോ, അപ്പം അതെന്താണ് മാമിന് പറയാനുള്ളത്? മേക്ക് ഓവറിന്റെ ഇൻസ്പിറേഷനെ കൂടി എന്താണെന്നുള്ളത്?
മേക്ക് ഓവറിന് അങ്ങനെ ഇൻസ്പിറേഷൻ ഒന്നുമില്ല. ഞാൻ കുറച്ച് നാളത്തേക്ക് സിനിമയൊന്നും ചെയ്തില്ലായിരുന്നു. അപ്പം നമുക്ക് ഇത് കരിയറാണ്. As an actor this is my career. അല്ലാതെ എനിക്കൊരു പേഴ്സണൽ ലൈഫുണ്ട്. അത്ര എനിക്കിവിടെ പറയാനുള്ളൂ. എല്ലാവർക്കും പേഴ്സണൽ ലൈഫിൽ ഞാൻ എന്ത് ചെയ്യുന്നു, അവിടെ എന്താണ് എന്നെ ഇൻസ്പയർ ചെയ്തതെന്നുള്ളത് എല്ലായിടത്തും വിവരിക്കേണ്ട ഒരു ആവശ്യകത ഇല്ലെന്ന് തോന്നുന്നു. മാത്രമല്ല, നിങ്ങൾക്ക് എല്ലാവർക്കും നിങ്ങളുടെ കോളേജ് വിട്ട് ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ ജോലിയും തിരക്കും ജോലി കാര്യങ്ങളൊക്കെ മാത്രമായിട്ടുള്ളൊരു ലോകത്തേക്ക് നിങ്ങൾ പോകും. അപ്പോഴും നിങ്ങൾക്ക് എല്ലാവർക്കും എൻജോയ് ചെയ്യാനായിട്ട് ഒരു പേഴ്സണൽ ലൈഫ് എല്ലാവരും അതിന് സമയം കണ്ടെത്തണം. സൗഹൃദങ്ങളും എന്താ പറയുക, ട്രാവലും എക്സ്പീരിയൻസസും എല്ലാം കൂടി ചേർന്നതാണ് ജീവിതം. കരിയർ കൊണ്ട് മാത്രം നമുക്ക് എന്താ പറയുക, ജീവിതം മുന്നോട്ട് നയിക്കുന്നതിൽ അർത്ഥമില്ല. എല്ലാ ഘടകങ്ങളും വേണം അല്ലേ? എല്ലാ ചേരുവകളും വേണം, എന്നാലല്ലേ ജീവിതം ആസ്വദിക്കാൻ പറ്റുള്ളൂ. ആ ജീവിതത്തിൻ്റെ ഒരു എന്താ റിഫ്ലക്ഷനാണ് എപ്പോഴും സിനിമ. അപ്പം അതിലും കൂടെ വിശ്വസിക്കുന്ന വ്യക്തിയാണ് ഞാൻ.
ബ്രില്യൻ്റ്ലി ഈ ജോൺറ അല്ലെങ്കിൽ സ്പെസിഫിക് ടോപ്പിക് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഉണ്ട്, പക്ഷെ ഇതിലൊക്കെ ഉപരിയായിട്ട് എനിക്ക് തോന്നുന്നു it's always a gut feeling. So trust your gut.
Trust your gut. It's not just in scripting അല്ലേ? ഒരു സിനിമ ചൂസ് ചെയ്യുമ്പോഴല്ല.
For everything in life. അതായത് ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം പ്രണയത്തിന് പോലും എന്താ പറയുക, ഇപ്പൊ ഒരു ഐഡിയോളജി ഉണ്ടെന്നോ അല്ലെങ്കിൽ എത്ര സുന്ദരനായിട്ടുള്ളൊരു പുരുഷൻ വന്ന് മുന്നിൽ നിന്നാലും ഉള്ളിൽ നിന്ന് തോന്നണ്ടേ, അത്രേ ഉള്ളൂ. അപ്പൊ ഉള്ളിൽ നിന്ന് തോന്നുന്ന ഒരു ഫീലിംഗ് ആണല്ലോ ഗട്ട് ഫീലിംഗ് എന്ന് പറയുന്നത്. അതെവിടെയാണോ നമുക്ക് അത് നമ്മളോട് സംസാരിക്കും.
അപ്പൊ it's all about gut feeling. Yes.
കൂടുതൽ വീഡിയോസിനായി B4 blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.